ഓവർടേക്കല്ല, ഓവർ സ്പീഡായിരുന്നു. ചെവി ഫോണും ഉണ്ടായിരുന്നു.
ഈ പട്ടി ചോറെല്ലാം തിന്നില്ലേ? ആ.
ഇത് ആ വണ്ടി ഇടിക്കുന്ന സമയത്ത് അപ്പം ഞാൻ ഇതിനകത്ത് ഇരിക്കുക.
ചേട്ടാ അവിടെ ഇരിക്കുവാ.
ഞാൻ അതിനകത്ത് ഇരിക്കുമ്പോൾ ഉണ്ട് ഒരു പാത്രം സൗണ്ട് കേൾക്കുന്നു, പാത്രം ഇങ്ങനെ ഉരുണ്ട് റോഡിൽ കൂടെ വരുന്നു.
ആ പാത്രമല്ലേ?
ആ വണ്ടിയിൽ ഇയാളെ ബൈക്കിനകത്തിരുന്ന പാത്രം, ബൈക്കിനകത്തിരുന്ന പാത്രം ചോറ് ഉരുണ്ട് വന്നു.
ഉരുണ്ട് വന്ന് വീണല്ലേ? അദ്ദേഹം ഉച്ചയ്ക്ക് ചോറുണ്ട് കാണത്തില്ല യഥാർത്ഥത്തിൽ.
മൊബൈൽ വെച്ചുകൊണ്ട് ഓടിക്കുക. ഡിപ്പാർട്ട്മെന്റിന് ആർക്കും കഴിയത്തുമില്ല. പോലീസുകാരാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരെന്താ ചെയ്യാനാന്ന് അവർ സംവിധാനം ഉണ്ടാക്കണം.
ആരും ഉണ്ടാക്കത്തില്ല.
മോട്ടോർ വെഹിക്കിൾ ഉണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങോട്ട് പറയും, ഇതിനൊരു സംവിധാനം ഉണ്ടായിരിക്കണം.
ഉണ്ടായ ഒരു അപകടമാണ്. അപകടത്തിൽ കല്ലട സ്വദേശിയായ
ആ സ്കൂൾ ബസ്സിൽ തട്ടണ്ടായിരുന്നില്ലേ?
അയാള് വലത്ത് ഇടത്തോട്ട് ഓടിച്ച് മാറ്റിയത് കൊണ്ട് സ്കൂൾ ബസ് കയറിയില്ല.
കയറിയില്ല.
കയറിയില്ല. അല്ലെങ്കിൽ എത്ര കുഞ്ഞുങ്ങൾ മരിക്കണ്ടെന്ന്.
അതുപോലെ ഇവരല്ലേ?
മര്യാദയില്ലാത്ത ഓട്ടോ ഓടുന്നവര്.
ആ.
എല്ലാ ഇവന്മാരെ എടുത്തോണ്ട് വരും. അത് ഒറ്റ പോക്കാ പിന്നെ.
ഒറ്റ പോക്കാ.
ഒരു ബസ് ഓടിക്കുന്നവൻ ഇങ്ങനെ മൊബൈൽ ഫോൺ വെച്ചോണ്ട് വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? അടിച്ചവന്റെ കരണം പോയിട്ടുണ്ടെന്നാ.
ആ, വിളിക്കാം. ട്രാൻസ്പോർട്ട് പോകും, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി വിളിക്കാം.
അതൊക്കെ കയറാനും ഒക്കെയല്ല,
ആ, വലിയ പ്രായമുള്ളവർ ഇറങ്ങാൻ സമ്മതിക്കൂ.
ആ, കണ്ടോ? ഇത് കണ്ടായിരുന്നോ ചേട്ടാ?
ഞാൻ കണ്ടില്ലായിരുന്നു. ഇവിടെ വണ്ടി ഇവിടെ കിടക്കുന്നു.
കണ്ടല്ലേ?
കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ഞങ്ങൾ വന്നപ്പോ ഇവിടെ കിടക്കുക. നമ്മൾ കണ്ടില്ലേ, ഇവിടെ വണ്ടി ഇവിടെ ആളിവിടെ കിടക്കുമല്ലേ?
ആളിവിടെ കിടക്കുവാ നമ്മള്.
മുഖമൊന്നും അറിയാൻ വയ്യ.
ആ.
ബൈക്കിന്റെ കീഴിൽ പോയി, ബസ്സിന്റെ കീഴിൽ കയറി പോയി.
ബസ്സിന്റെ കീഴിൽ കയറി പോയി.
സ്പീഡിലാ പ്രൈവറ്റ് കയറി വന്നത്.
വന്നത്.
ചവിട്ട് ചവിട്ട് കണ്ടില്ലേ?
ബസ്സിന്റെ കീഴിൽ കയറി, അല്ല, ബൈക്കിന്റെ കീഴിൽ കയറി പോയി.
കീഴിൽ കയറി പോയി.
പിന്നെ അവനെ മുതലാ കിട്ടുമോ?
നീക്കിക്കൊണ്ട് വന്നു.
അതൊരു ഏതാണ്ടൊരു സുര എടുത്ത് ചെവിയിലങ്ങ് വെക്കും.
അവന് ദേവസ്വം ബോർഡ് ജീവനക്കാരനായി മരിച്ചവൻ.
മരിച്ചവൻ ദേവസ്വം ബോർഡ്.
ദേവസ്വം ബോർഡ് ജീവനക്കാരനാ.
ജീവനക്കാരനാ.
ആ, ദേവസ്വം ബോർഡിലാ.
ശാസ്താംകോട്ടയാണോ?
കല്ലട, കല്ലട.
കല്ലട, കല്ലടക്കാരനാ അവൻ. ഏത് ദേവസ്വം ബോർഡിലാന്ന് അറിയത്തില്ല.
അങ്ങനെ
ആ പെണ്ണിന്റെ ആൾക്കാരെ കാണിച്ചോ? ഈ ഇതാണെന്നുള്ളത് നമുക്ക്
അത് നമ്മളാ ഫോട്ടോ ലൈസൻസും അങ്ങനെ.
അത് കാണിച്ചോ, കാണിച്ചോ. അല്ല, SI കാണിച്ചല്ല, അവരുടെ വീട്ടുകാരെ കാണിക്കണ്ടേ? നല്ല അറിയാൻ അവരാണോ ഇല്ലയോ നമ്മളെങ്ങനെ അറിയാൻ പറ്റും? നിനക്കാണെന്ന് അറിയാമോ?
ഞാൻ അയാളുടെ വണ്ടിയിലെ പണ്ട് ഓടി.
എടുത്തോണ്ട് പോയത് എന്താണ്?
എടുത്തോണ്ട് ഈ ഇത്രയും ജനങ്ങൾ കണ്ടില്ല, ഇത്രയും ജനങ്ങൾ കണ്ടുകൂടെ വെച്ചെല്ലാം സംഭവം നടന്നതാ.
ആ ആ
ഇവിടെ ആദ്യം എടുത്തോണ്ട് പറഞ്ഞാൽ ആദ്യം വന്നത് ശാസ്താംകോട്ട പോലീസാണ്.
പോലീസാ.
പോലീസ് അവർ വന്ന വഴി അവരാണിത് എല്ലാം ഇതൊക്കെ നിർത്തിയതും ഇതിന്റെ ഇതെല്ലാ കാര്യങ്ങളെല്ലാം മാറ്റിയത്.
മാറ്റിയത്.
അത് കഴിഞ്ഞ് ഇപ്പോഴാ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ആൾ വന്നത്.
ആള് വന്നത്.
അവരാ വന്ന് വണ്ടി ഇപ്പൊ എടുത്തോണ്ട് പോയത്. അപ്പൊ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ജനങ്ങൾ വണ്ടി അടയാൻ ഒക്കുമോ?
ആ ആ
അവർ വണ്ടി എടുത്തിട്ട് പോയി.
പോയി.
ഈ കേസ് എങ്ങനെയാന്നുള്ളത് അവർക്ക് അറിയത്തുള്ളൂ.
അല്ല, ഇതിന്റെ അനിയനും ബസ്സിന്റെ മുതലാളിയാ, യൂണിയൻ.
യൂണിയൻ
ഇഷ്ടംപോലെ ബസ്സുള്ള അവര് ഈ മരിച്ച ആളും ഒരു ബസ്സുള്ള ആളായിരുന്നു.
ബസ്സുള്ള ആളായിരുന്നു പണ്ട്. ആ ആ.
ഞാൻ ഓടിക്കൊണ്ടിരുന്നത്. അനിലാണ് വിളിക്കുന്നത്. അനിയണ്ണ അനിയണ്ണ നമ്മൾ വിളിക്കുന്നത്. ഇനി വേറെ പേരുണ്ടോ അറിയത്തില്ല.
അറിയത്തില്ല. 15 മിനിറ്റ് ആയുള്ളൂ. എങ്ങനെയാ സംഭവം നടന്നതെന്ന്?
പറഞ്ഞാൽ ഈ മൂൺലൈറ്റ് ബസ് അത് നല്ല സ്പീഡിൽ കയറി വരണം. അവിടെ ഓട്ടോയ്ക്ക് വരുവായിരുന്നു.
ഓട്ടോയ്ക്ക് ചെയ്ത്.
പുള്ളി അവിടെ സ്കൂൾ ബസ്സിന് വരുമ്പോൾ ഓട്ടോയ്ക്ക് മറ്റേ ബൈക്കും വരുന്നുണ്ട്.
ആ ആ
ബൈക്ക് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റോട്ട് തിരിഞ്ഞ് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അയാളുടെ സൈഡിലോട്ട് അയാൾ പോയി.
ഇടത്തെ സൈഡിലോട്ട്.
ബസ് അവർക്ക് ചവിട്ടാൻ നിൽക്കാത്ത അത്ര വേഗതയുള്ളതിനെ പുറത്തുകൊണ്ട്
ആ ഹാ ഹാ അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. സ്കൂൾ ബസ്സിനകത്ത് ഇടിക്കാൻ അങ്ങോട്ട് തുടങ്ങിയായിരുന്നു.
സ്കൂൾ ബസ്സിലടിക്കാൻ സ്കൂൾ ബസ് അവിടെ സ്കൂൾ ബസ് അവിടെ
ഉണ്ട്.
ഇയാൾ നിൽക്കുന്നത്
മിക്കവാറും എന്റെ കണക്ക് കൂട്ടുന്ന പ്രകാരം ബൈക്കിനെ ഇടിച്ചില്ലെങ്കിൽ
അയാളുടെ സാധനത്തിൽ നിന്ന് ഒരു ചോറും പാത്രവും ഉരുണ്ടിട്ട് തോണ്ടില്ലേ റിക്ഷയുടെ അപ്പുറത്ത് ചെന്നെടുക്കാം അതുകൊണ്ട്.
ആ റിക്ഷയുടെ അവിടെ അല്ലയോ? ഓട്ടോറിക്ഷയുടെ.
ആ പട്ടി തിന്നുന്നത്.
ഓ ഓ ഓ.
ആ പട്ടി തിന്നുന്ന അയാളുടെ ചോറ് മാത്രം.
ഇന്ന് അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല.
അയാളെ കൊണ്ട് ക്ലീൻ ബോക്സിലൊക്കെ ചോറുണ്ട്.
ചോറ്. ആ.
അയാളെന്തൊക്കെയോ ഒരു വല്ലാത്ത മാനസിക കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും.
വന്നിട്ടുണ്ടാവും. ആ ആ. ഇന്ന് അദ്ദേഹം ചോറ് ഉണ്ടിട്ടില്ല, കാണത്തില്ല അല്ലേ ചേട്ടാ?
അല്ല, ചോറ് എന്താ പട്ടി തിന്നുന്നത്? ഇവിടുന്ന് ഇവിടെ ഇടിച്ച വണ്ടിക്കകത്തുനിന്ന് ചോറും പാത്രം ഉരുണ്ടാണ് അങ്ങ് താഴെ
ഓട്ടോയുടെ സൈഡിൽ
ആ
ഈ ബസ് ഏതെങ്കിലും പറ്റത്തുള്ളൂ. ആ സ്പീഡിലാണ് വരുന്നത്.
ആ.
കുറേ വണ്ടി ഉള്ളതുകൊണ്ട്.
ഇടിച്ചില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സ്കൂൾ ബസ്
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് സ്കൂൾ വണ്ടി വരുന്നു. സ്കൂൾ വണ്ടിയുടെ സൈഡിൽ കൂടെ ഇയാൾ ടൂ വീലറുകാരെ കയറാൻ ശ്രമിക്കും. ഇത് വരുന്ന കണ്ടോണ്ട് അയാൾ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തു. അപ്പം റൈറ്റ് കയറി ഓവർടേക്ക് ചെയ്യുന്ന വണ്ടി മുകളിൽ നിന്ന് വണ്ടി വരുന്ന കണ്ടോണ്ട് അയാൾ ഇങ്ങോട്ട് ഒഴിക്കുക. അപ്പോഴത്തേക്ക് ഈ പുറകെ വരുന്ന സ്കൂൾ വണ്ടി ഓടിച്ച് ഇനി ഇവിടെ കയറി.
ചേട്ടാ.